ബ്ലഡി കണ്ണൂർ എന്ന് ഗവർണർ പറഞ്ഞിട്ടുണ്ടോ? ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, എന്നിട്ട് പേപ്പട്ടിയെ തല്ലിക്കൊല്ലുക, ഇത് തന്നെയല്ലേ ഇവിടെ സത്യത്തിൽ സംഭവിക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള പോര് ഓരോ ദിവസം കഴിയുന്തോറും മുറുകുകയാണ്. ആ പോരിൻ്റെ ഭാഗമായിട്ട് മറ്റു പല ആൾക്കാരും വരുന്നുണ്ട്, മറ്റു മന്ത്രിമാർ ചേരുന്നുണ്ട്, അതോടൊപ്പം തന്നെ എസ് എഫ് ഐ തുടങ്ങിയ രാഷ്ട്രീയ കക്ഷികൾ ചേരുന്നുണ്ട്. അങ്ങനെ രണ്ട് വ്യത്യസ്ത ചിന്താധാരകൾ തമ്മിലുള്ള ഒരു വലിയ പോരാട്ടമായി ഈ ഒരു വിഷയം മാറുകയാണ്. എന്നാൽ ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം വാക്കുകളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മറ്റൊരു തലത്തിലേക്ക് ചർച്ചകളെ വഴിതിരിച്ചുവിടാനുള്ള ഒരു ഗൂഢശ്രമം നടക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വിവാദമായ ഒരു പ്രസ്താവനയാണ് bloody Kannur.
Kannur has this bloody history where they have been killing each other.
E K Nayanar, K Karunakaran ഈ ബ്ലഡി കണ്ണൂരിന്റെ സന്തതികളാണ്.
ബ്ലഡി കണ്ണൂർ എന്ന് ഗവർണർ പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് Kannur has this bloody history of people killing each other എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു സ്ഥിരം വേദിയായിരുന്നു ഒരു സമയം വരെ കണ്ണൂർ എന്നതിനെപ്പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിന്റെ ചരിത്രം അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തന്നെയുമല്ല, അത് കാണിക്കുന്ന പല സാഹിത്യ രചനകളുണ്ടായിട്ടുണ്ട്, സിനിമകളുണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലത്തിറങ്ങി പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ച ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ചിത്രങ്ങളെങ്കിലും കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തിനെക്കുറിച്ച് പറയുന്നതാണ്. കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കണം എന്ന താല്പര്യത്തോടുകൂടി വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളെല്ലാം തന്നെ സമവായ ചർച്ചകൾ നടത്തിയിട്ടുള്ളത് നമുക്കറിയാം. ആ സമവായ ചർച്ചകളുമായി ബന്ധപ്പെട്ട് പോലും മറ്റു പല രാഷ്ട്രീയ ധാരകളുമായിട്ട് ആൾക്കാർക്ക് ബന്ധമുണ്ട് എന്നുള്ള ആരോപണങ്ങൾ നമ്മൾ കേട്ടിട്ടുമുള്ളതാണ്. അതുകൊണ്ട് തന്നെ Kannur has this bloody history of people killing each other എന്ന് പറയുന്നതിൽ ചരിത്രപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ യാതൊരു വിധത്തിലുള്ള അപാകതയുമില്ല. എന്നാൽ അതിനെ വളച്ചൊടിച്ച് ബ്ലഡി കണ്ണൂർ എന്നാണ് ഗവർണർ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കുന്നത്. ഈ ബ്ലഡി കണ്ണൂരിന്റെ ശരിയായ ചരിത്രത്തെക്കുറിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന അവസരവാദിക്ക് അറിയില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. അത് തന്നെയുമല്ല, ബ്ലഡി കണ്ണൂരിന്റെ പ്രോഡക്റ്റുകൾ ആരൊക്കെയാണ് എന്ന് പറഞ്ഞ് വിവിധ രാഷ്ട്രീയ ധാരകളിലുള്ള ശ്രീ കെ കരുണാകരൻ അടക്കമുള്ള ആൾക്കാരുടെ പേര് അദ്ദേഹം കഴിഞ്ഞ ദിവസം നവകേരള സദസ്സിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രസംഗത്തിൽ പറയുകയും ചെയ്തു. ഇന്ന് ശ്രീ സജി ചെറിയാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പോലും ഗവർണർ ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞത് തെറ്റാണ് എന്ന രീതിയിലത്തേക്കും അദ്ദേഹം കുറച്ചുകൂടി മാന്യതയും മര്യാദയും പുലർത്തണം എന്നുമാണ് പറഞ്ഞത്.
ബ്ലഡി കണ്ണൂർ എന്ന് പറയുമ്പോൾ കേരളത്തെ ബ്ലഡി കേരളം എന്ന് വിളിക്കല്ലേ?
ഇത് നമ്മളെ അനുസ്മരിപ്പിക്കുന്നത് പഴയൊരു ചൊല്ലാണ്. ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, എന്നിട്ട് പേപ്പട്ടിയെ തല്ലിക്കൊല്ലുക. ഇത് തന്നെയല്ലേ ഇവിടെ സത്യത്തിൽ സംഭവിക്കുന്നത്? Kannur has this bloody history എന്ന് പറഞ്ഞാൽ ആൾക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊല്ലുന്ന ഒരു രക്തപങ്കലമായ ചരിത്രമാണത് എന്ന് പറയുന്നതിനെ ബ്ലഡി കണ്ണൂർ എന്ന രീതിയിൽ വളരെ മോശമായ രീതിയിൽ ഒരു പ്രദേശത്തിനെ ആകെ ചിത്രീകരിക്കുന്ന രീതിയിലത്തേക്ക് വ്യാഖ്യാനിക്കുകയാണ്. ഇതിനാണ് സത്യത്തിൽ അവസരവാദം എന്ന് പറയുന്നത്. ഗവർണർ പറഞ്ഞത് എന്താണോ അതിനെ മറച്ചു പിടിച്ചുകൊണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ ധാരകളിലുള്ള നേതാക്കളെല്ലാം തന്നെ ഈ ബ്ലഡി കണ്ണൂരിന്റെ പ്രോഡക്റ്റുകളായിരുന്നു എന്ന് പറഞ്ഞ് Shri K Karunakaran, Shri E K Nayanar, Shri A K Gopalan തുടങ്ങിയ ആൾക്കാരെ എല്ലാം പരാമർശിച്ചുകൊണ്ട് ആ സ്ഥലത്തിനെയാണ് കുറ്റപ്പെടുത്തിയത്, അത് അനുവദിക്കില്ല എന്ന രീതിയിലത്തേക്കുള്ള പ്രഖ്യാപനമാണ് ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിലെ പല മാധ്യമ സ്ഥാപനങ്ങളും ഇതേ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത്. ഇവർക്കൊന്നും തന്നെ ഈ കാര്യം കേട്ടുകഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും യുക്തിയും ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഒരു പ്രദേശത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു പ്രസ്താവന നടത്തുമ്പോൾ അതിലെ വസ്തുതകളെ മറച്ചു പിടിച്ചുകൊണ്ട് അതിനെ ഒരു പ്രദേശത്തെ ആകെ ഇകഴ്ത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്താവനയാണ് എന്ന രീതിയിലത്തേക്ക് വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുക എന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഇത്തരത്തിലുള്ള പ്രവണതകളിലേക്ക് ദയവ് ചെയ്ത് മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ, നമ്മുടെ നാട്ടിലെ ഉത്തരവാദിത്ത ബോധമുള്ള മാധ്യമപ്രവർത്തകർ ഒന്നും തന്നെ വീഴാൻ പാടില്ല, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. അതുവഴി സമൂഹത്തിൽ അനാവശ്യമായിട്ടുള്ള പ്രാദേശികമായ രാഷ്ട്രീയമായ ഒരു സ്പർദ്ധയുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.